ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ചെറിയൊരു unboxing വീഡിയോ ആണ്. എപ്പോഴും ഞാൻ തന്നെയല്ലേ ചെയ്യുന്നത്, അതുകൊണ്ട് ഈ പ്രാവശ്യത്തെ unboxing വൈഫിനെ ഏൽപ്പിച്ചു. അപ്പോൾ പുള്ളിക്കാരത്തി ഒന്ന് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ ഓർഡർ ചെയ്തത് ഫോൺ മേടിച്ച ശേഷം അതിൻ്റെ നമുക്ക് നാട്ടിലേക്കാണെങ്കിൽ അതിൻ്റെ സ്ക്രീൻ കാർഡും അതിൻ്റെ കേസും ചാർജറും എല്ലാം അതിൻ്റെ കൂടെ തന്നെ കിട്ടും. പക്ഷേ ഇവിടെയൊക്കെ നമുക്ക് അങ്ങനെ കിട്ടില്ല, എല്ലാം നമ്മൾ സെപ്പറേറ്റായിട്ട് മേടിക്കണം. ഫോണിൻ്റെ കൂടെ കേബിളുണ്ടാവും. അപ്പോൾ എനിക്കൊരു പ്രൊട്ടക്ടർ കിട്ടി, അതൊരു ഓഫറിൻ്റെ കൂടെ കിട്ടിയതാണ്. അപ്പോൾ അതുകൊണ്ട് അത് മേടിക്കേണ്ടി വന്നില്ല. അപ്പോൾ നാട്ടിൽ പോകുമ്പോൾ നല്ലവണ്ണം മേടിക്കണം. പിന്നെ ഇതിപ്പോൾ സ്ക്രീൻ ഇതാണ്, സ്ക്രീൻ കവറാണ്. പിന്നെ അതിൻ്റെ കൂടെ ഒരു അഡാപ്റ്റർ നമുക്കിവിടെ കിട്ടില്ല കണ്ടോ. അപ്പോൾ ഞാനിത് വീട്ടിലേക്കല്ല ഓർഡർ ചെയ്തത്, കാരണം വീട്ടിലേക്ക് നമ്മൾ ഓർഡർ ചെയ്യണമെങ്കിൽ എക്സ്ട്രാ പേയ്മെൻറ്റ് കൊടുക്കണം. നല്ലൊരു ഇതുണ്ടോ, നല്ലൊരു ബുക്കൊക്കെ വരുന്ന പോലെ ഉണ്ടാവും, നല്ല സെറ്റായിട്ട് അവരുടെ നല്ല പാക്കിംഗ് ആണ് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെ ഒരു പിക്കപ്പ് പ്ലേസ് ഉണ്ട്, ഏകദേശം ഒരു 300 മീറ്റർ ഇവിടെ നടന്നു പോകാനുണ്ട്. അപ്പോൾ അങ്ങോട്ടാണ് ഓർഡർ ചെയ്തത്. ഞാൻ ഓർഡർ ചെയ്ത് അവർ 3 ദിവസമാണ് അവർ പറഞ്ഞത്. എങ്കിൽ പോലും 2 ദിവസമായപ്പോഴത്തേക്കും സാധനം എനിക്ക് മേടിക്കാൻ സാധിച്ചു. കാരണം ഞാൻ പോയി കളക്ട് ചെയ്തു പെട്ടെന്ന് തന്നെ. ഒരു 5-6 ദിവസം വരെ അവർ വെക്കും. അത് കഴിഞ്ഞിട്ട് നമ്മൾ ചെന്നില്ലെങ്കിൽ അവർ തിരിച്ചയക്കുമെന്നാണ് അവർ പറയുക, അവർ മെയിൽ അയക്കുന്നത് നമുക്ക്. അപ്പോൾ അങ്ങനെ എന്താ ഓപ്പൺ ചെയ്യുകയാണ്. ആദ്യത്തെ വൈഫിൻ്റെ ആദ്യത്തെ unboxing വീഡിയോ ആണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക.